ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ അനിയത്തിയും കൂടെ ചെറുതായിട്ടൊന്ന് കറങ്ങാൻ പോകുന്നു. എങ്ങോട്ടാ പോകുന്ന?
നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാണ്.
അപ്പോൾ ഇനി വീടിന് കുറച്ച് സാധനം വാങ്ങിക്കുന്നു.
വീട്ടിലേക്കുള്ളല്ലേ സാധനങ്ങൾ.
വൈകിട്ടൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്, അതിനുള്ള കുറച്ച് ഐറ്റംസ് വാങ്ങിക്കണം. അപ്പോൾ ഇനി വീട്ടിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ ഞങ്ങൾ ആദ്യം വന്നത് സ്മാർട്ട് പോയിന്റിലാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ വരും, ഇങ്ങനെ ഇങ്ങനെ കഴിയുമ്പോഴേക്കും ഇങ്ങനെ വരും.
ഓ,
തൊണ്ണൂറ്റൊമ്പത് രൂപ ടോപ്പ്
അത് നാൽപ്പത്തൊമ്പത്.
ഞങ്ങൾ സ്മാർട്ടിൽ വന്നു കുറച്ച് ഐറ്റംസ് വാങ്ങിക്കണം. പിന്നെ അതിൻ്റെ ടോപ്പിലോട്ട് വന്നു. ആയിരം വീഡിയോ സെറ്റ്.
മാറിയടാ.
ഇവിടെ ടോപ്പ് കണ്ടാലും കമന്ന് വീഴുന്ന എൻ്റെ അനിയത്തി. നല്ല റേറ്റും റേറ്റ് കുറവാട്ടോ, പക്ഷെ നല്ല ഡിസൈൻ ടോപ്പൊക്കെ ഉണ്ട്. ടോപ്പല്ല, സ്ക്രോൺ ടോപ്പ്. ഉണ്ടാ ഭ്രാന്തിയെ കണക്ക് ടോപ്പ് നോക്കുന്ന എൻ്റെ അനിയത്തി. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അത് ഇതിനുള്ള പ്രൈസാണോ
എന്തിന് നോക്കുന്ന എന്തിന്? ഇവിടെ വന്ന ഈ കൊച്ചു ഇത് തന്നെ എപ്പോഴും ഡ്രസ്സ് ഡ്രസ്സ്. നമ്മൾ വന്ന എന്തത്തിനാണ് സുമിയ?
എന്നും പറഞ്ഞ്
പറ, നോക്ക്, പറ.
അത് മാത്രമേ നോക്കാവുന്നുള്ളൂ. എല്ലാം നോക്കാം, നോക്കാനാ വന്നത്.
ഗായ്സ്, ഇത് ഇതിനകത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ഇതിനകത്ത് ത്രീ ഡബിൾ നയനും. എടുത്തില്ല. ഐറ്റംസൊക്കെ വാങ്ങിച്ചു. ഇനി ഇതൊക്കെ നോക്കണം.
കാണുമ്പോഴേ അറിയാം ഷോയിലാ വരുന്നത്.
വന്ന കടമ്പ കഴിഞ്ഞു. സക്സസ് സുമിയ, സക്സസ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ സാധനം വാങ്ങിച്ചിറങ്ങി. ഇനി എങ്ങോട്ടാ പോന്നാ? ഇനി ഇവിടെ ഹസ്ബൻഡിൻ്റെ എയർടെൽ അവിടെ ഒന്ന് പോകണം, സിം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണം.
എന്തുവാ ചെയ്തൊക്കെ?
അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. വാങ്ങിച്ച സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇനി പോകാമെന്ന് വിചാരിച്ചു. അതായിരിക്കും എളുപ്പം, കാരണം കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അങ്ങനെ അവൾ കയറി കേട്ടോ, ഞാൻ കയറിയില്ല, ഞാൻ വെളിയിൽ നിൽക്കാം. വോഡഫോൺ അല്ല, വോഡഫോണിൻ്റെ കടയിലാണ് വന്നത്. അപ്പോൾ ഗായ്സ്, ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വീട്ടിലോട്ട് പോയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഉമ്മ വെളിയിൽ നിൽക്കുന്നത് കണ്ട എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ഉമ്മായും വാപ്പായും വെളിയിൽ പോയിട്ട് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ക്യൂരിയോസിറ്റിയോടെ കാത്തിരിക്കില്ല അവരെന്തായിരിക്കും കൊണ്ടുവരുന്നതെന്ന്. അപ്പോൾ അതുപോലെ ഞങ്ങൾ ഉമ്മായും ഞങ്ങൾ വെളിയിൽ പോയിട്ട് വന്നപ്പോൾ എന്താണ് കൊണ്ടുവരുന്നതെന്ന് വെളിയിൽ ഇങ്ങനെ കാത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നത് കൊടുത്ത് ഉമ്മ അതും കൊണ്ട് അകത്തോട്ട് പോയി. ഉമ്മാക്ക് സന്തോഷമായെന്ന് തോന്നുന്നത് കണ്ടപ്പം.
ഹലോ, അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ അത്രയോളം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.